Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഡെയിലി വെയർ കമ്മലുകളും കുറച്ച് മാലകൾ, ലോക്കറ്റുകൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. കുറേയൊക്കെ നമ്മുടെ അടുത്തുനിന്ന് സെയിലായി പോയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ കമ്മലുകൾ കാണാം. കമ്മലുകൾ ഈ ഒരു ടൈപ്പ് കമ്മലൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സൈഡായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ കമ്മലുകളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഒരു പെയർ 70 രൂപയാണ് കേട്ടോ. ഒരു പെയർ 70 രൂപ. പിന്നെ വരുന്നത് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈപ്പിലുള്ള കമ്മലുകൾ. ഇത് നമുക്ക് ഈ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് 100 രൂപ. ഒരു പെയർ 100 രൂപ. റീപ്ലേറ്റഡ് ആണ്. എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് റീപ്ലേറ്റ് ചെയ്യിക്കാം. അത്യാവശ്യം നീണ്ടു നിൽക്കും ഈ ഒരു കമ്മൽ. റൂബി പിങ്ക്, പിന്നെ വരുന്നത് പിസ്ത ഗ്രീൻ. മൂന്നും നല്ല ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ നമ്മൾ കമ്മലുകളിൽ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഹാങ്ങിങ്സ് ആണ്. ഹാങ്ങിങ്സ് ആയിട്ടുള്ള കമ്മലുകൾ, അതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ, ഇതുപോലെ തൂങ്ങി കിടക്കുന്നത് നല്ല ഭംഗിയുണ്ട്. ഇതുപോലെയാണ് വരുന്നത്. കണ്ടോ, ഒരു മൂന്ന് ചെയിൻ ഇങ്ങനെ ഇതേപോലെ തൂങ്ങി കിടക്കുന്നുണ്ട്. അതിന്റെ തന്നെ വേറൊരു മോഡൽ, നല്ല ഭംഗിയുണ്ട്. ഒരു ചെറിയ ജിമിക്ക്, അതിന്റെ അടിയിലൊരു മുട്ട്, അങ്ങനെയായിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത്യാവശ്യം നന്നായിട്ട് ഹാങ് ചെയ്ത് കിടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. 130 രൂപ റേറ്റ് വരുന്നത്. പിന്നെ ഒരുപാട് പേര് സ്റ്റഡായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് സ്റ്റഡുകൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് സ്റ്റഡ് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ശരിക്കും സ്വർണത്തിന്റെ അതേ ഇതിലുള്ള സ്റ്റഡുകളാണ്. കണ്ടോ, സ്വർണ്ണമൊക്കെ നമുക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എടുക്കുമ്പോൾ നല്ല റേറ്റ് കൊടുക്കണം. ഒരു പവനിപ്പോൾ നല്ല റേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടൈപ്പ് ഈ രണ്ട് സ്റ്റഡുകളാണ്. അത് ഒരു സ്റ്റഡിന് 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 80 രൂപ. പിന്നെ വരുന്നത് വേറൊരു സ്റ്റഡാണ്. ഇത് നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ്. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന്റെ റേറ്റ് വരുന്നത് 80-90 രൂപ തന്നെയാണ് കേട്ടോ. അതിന്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. സ്റ്റോണൊക്കെ വരുന്നുണ്ട് അതിൽ, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ജിമിക്കിയും കമ്മലും. അത് ഇതാ ഈ ഒരു ബ്ലാക്ക് കണ്ടോ, ബ്ലാക്ക് കരിമണി ബ്ലാക്ക് ഇങ്ങനെ അതിന്റെ ഉള്ളിൽ തൂങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ ബ്ലാക്ക് ബീഡ്, ക്രിസ്റ്റൽ ബീഡ് തന്നെയാണ് അത്. സ്റ്റഡിയിലും പതിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിലുള്ളതാണ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന്റെ റേറ്റ് വരുന്നത് 120. പിന്നെ നമുക്ക് ഇതുപോലെയുള്ള സെക്കൻഡ് സ്റ്റഡുകൾ പല കളേഴ്സിൽ 35 രൂപയാണ് ഒരു പെയറിന് റേറ്റ് വരുന്നത്. കൂടുതൽ എടുക്കുന്നവർക്ക് റേറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കൊടുക്കുക. ആ റേറ്റ് ആയിരിക്കില്ല, ഹോൾസെയിൽ റേറ്റിലായിരിക്കും കൊടുക്കുക. പിന്നെ ഒരുപാട് പേര് നമ്മളോട് എൻക്വയറി ചെയ്തായിട്ടാണ് നമുക്ക് എപ്പോഴും നമുക്കത് എൻക്വയറി ഉണ്ടാവാറുണ്ട്. അത് വേറൊന്നല്ല, ഡ്രോപ്പ്, റെയിൻ ഡ്രോപ്പ് കണ്ടോ, റെഡും വൈറ്റും ബ്ലാക്കും നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് നമ്മുടെ അടുത്ത് തീർന്നതാണ്. ഇപ്പോൾ റെഡും വൈറ്റാണ് ഓരോ പെയറുള്ളത്. ഓർഡർ അനുസരിച്ച് നമുക്ക് കൊണ്ടു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ റെഡും വൈറ്റാണുള്ളത്. അത് ഒരു പെയർ 75 രൂപയാണ്. പിന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട് ഞാൻ എടുത്ത ഒരു ഐറ്റമാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാണ് മുന്തിരിക്കൊല കമ്മലില്ലേ, മുന്തിരി അതിങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങി കിടക്കില്ലേ, അതുപോലെയുള്ള ഈ ഒരു ടൈപ്പ് കമ്മലും അതിന്റെ ഹാങ്ങിങ്ങും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന്റെ തന്നെ ബ്ലാക്ക്, റെഡ്, പിന്നെ അതിന്റെ തന്നെ വൈറ്റ്, മൂന്ന് കളേഴ്സ്, ബ്ലാക്ക്, വൈറ്റ്, റെഡ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 100 രൂപ. പിന്നെ നമുക്ക് കമ്മലുകളായിട്ട് വരുന്നത് അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് നമുക്ക് പിന്നെ നമ്മൾ സൂചി നൂലും കമ്മലില്ലേ, അത് ഞാനൊരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. സൂചി നൂലും കമ്മൽ ഒരു പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ ഈ ഒരു ഐറ്റം. ഇത് ഒരു പെയർ 70 രൂപ കേട്ടോ. സൂചി നൂലും 70 രൂപ. ഇത് ഇപ്പോൾ ട്രെൻഡിങ് അല്ല, കുറച്ച് നാൾ മുമ്പ് വരെ ഇത് നല്ല ട്രെൻഡിങ് ആയിരുന്നു. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ലോക്കറ്റുകളാണ്. ലോക്കറ്റുകൾ അത്യാവശ്യം ഇത് പ്ലേറ്റഡ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാം, റീപ്ലേറ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ നല്ല റേറ്റും ഉണ്ട്. ഇതാ ലോക്കറ്റുകൾ നമ്മൾ ഇതിന് പറ്റിയ മാലകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ. നമ്മുടെ 6 പിടിയുടെ ചെയിനുകൾ വരുന്നുണ്ട്. അതിൽ നമുക്ക് ഈ ലോക്കറ്റൊക്കെ സെറ്റ് ചെയ്ത് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഇതാ നല്ല സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി ലോക്കറ്റുകൾ. റേറ്റ് വരുന്നത് 65 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 65 രൂപ. പ്ലേറ്റഡ് ആയതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലുള്ളത് 50 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു 3 ടൈപ്പ്, ഇതൊരു ലോക്കറ്റാണ്. 3 ടൈപ്പ് 100 രൂപയാണ് ഒരു പീസിന് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നല്ല റേറ്റുള്ള ടൈപ്പ് ലോക്കറ്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതാ രണ്ട് ടൈപ്പാണ് ഇതാ ഈ ഒരു ടൈപ്പിലുള്ളതും ഇതും. ഇതിന്റെ റേറ്റ് വരുന്നത് 110 രൂപയാണ് കേട്ടോ. 110 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ലോക്കറ്റുകൾ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ റൂബി സ്റ്റോണിന്റെ റിങ്ങുകൾ, അതും നമുക്ക് ഈ ഒരു റെഡ്, ഇത് വലിയതാണ്. പിന്നെ വരുന്നത് ഇതിന്റെ ഗ്രീൻ, ചെറിയ സ്റ്റോണുകളാണ്. ഗ്രീൻ, ഇത് ബ്ലാക്ക്, ഇത് രണ്ടും ചെറിയ സ്റ്റോണുകളാണ്. പിന്നെ വരുന്നത് അതിൽ തന്നെ ബ്ലൂ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് ചെറിയ സ്റ്റോണാണ്. ഇതിനൊക്കെ വരുന്നത് 75 രൂപയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 75 രൂപ. പിന്നെ വരുന്നത് ഇതാ ഈ ഒരു ടൈപ്പ്, നല്ല ഭംഗിയുണ്ട്. ഇതും അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. നേരത്തെ കാണിച്ചതും അഡ്ജസ്റ്റബിൾ ആണ്. ഇത് വരുന്നത് 75 രൂപ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ ഈ ടൈപ്പിലുള്ള നൈസ് ബോക്സ് ചെയിനുകൾ. നേരത്തെ കാണിച്ച ലോക്കറ്റുകൾ ഈ ഒരു ഇതിലിട്ട് കൊടുത്താൽ, ഈ ഒരു മാലയിൽ നമുക്കിട്ട് കൊടുക്കുമ്പോൾ നല്ല റേറ്റിന് നമുക്ക് വിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, റീപ്ലേസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നത് നല്ല ഭംഗിയുള്ള റേറ്റാണ്. ഇത് അത്യാവശ്യം റേറ്റ് കൂടിയതാണ്. ഇതാ ഈ ഒരു ടൈപ്പ് ചെയിൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ ഒരു ടൈപ്പ് ചെയിൻ കണ്ടോ, ഹുക്കിന്റെ അവിടെ ദാ ഇങ്ങനെയാണ് വരുന്നത്. നേരത്തെ കാണിച്ച ആ നല്ല ലോക്കറ്റുകളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചെയിൻ വാങ്ങിയിട്ടുള്ളത്. അതിട്ട് മാല പോലെ സെറ്റ് ചെയ്താൽ നമുക്ക് നല്ല റേറ്റിന് തന്നെ വിൽക്കാൻ പറ്റും. റീസെൽ ചെയ്യുന്നവർക്ക് നല്ല ഗുണമായിരിക്കും. ഇങ്ങനെ സെപ്പറേറ്റ് വാങ്ങിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ റീസെൽ ചെയ്യുന്നവർക്ക് നല്ല റേറ്റിന് കൊടുക്കാൻ പറ്റും. അതിന്റെ തന്നെ 8 പിടിയുടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്, കുറച്ച് ഇറക്കത്തിൽ നിൽക്കുന്നത് കേട്ടോ. പിന്നെ വരുന്നത് പാദസരങ്ങളാണ്, ഉർവശി ചെയിൻ. പിന്നെ വരുന്നൊരു ഐറ്റം നമ്മുടെ ഹാൻഡ് ചെയിനാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതായത് സെറ്റാണത്. ചെറിയ കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഹാർട്ട് ഷേപ്പിൽ വരുന്ന കണ്ടോ ഹാൻഡ് സെറ്റുകൾ, മോതിരവും കൈ ചെയിനും കൂടിയിട്ടുള്ളത്. കൈമയ്ക്ക് സ്യൂട്ട് ആവില്ല, ഞാൻ ജസ്റ്റ് ഒന്നിട്ട് കാണിച്ചു തരുന്നതാണ്. ഇതാ ഇതുപോലെയുള്ള ഹാൻഡ് സെറ്റുകൾ. അതിന്റെ തന്നെ അത് ഒരു ഹാർട്ട് ഷേപ്പിൽ വരുന്നത് കണ്ടോ.
പിന്നെ അതിന്റെ തന്നെ വേറൊരു സെറ്റും വരുന്നുണ്ട്. അത് സിമ്പിളായിട്ടുള്ളത്. ഇനിയൊരു സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പ് വരുന്നുണ്ട്. അതും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അഡ്ജസ്റ്റബിൾ ആണ്, ഇങ്ങനെയുള്ളതൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. ഇതൊരു സ്റ്റോൺ വെച്ചിട്ടുള്ള ടൈപ്പാണ് കണ്ടോ, കുട്ടികൾക്കൊക്കെ പറ്റിയതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഒരു ലീഫ് ടൈപ്പിൽ വരുന്ന ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഒക്കെ നമുക്ക് റീപ്ലേറ്റഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്നൊന്നും കളറ് പോകില്ല, കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വരുന്നത് കൂടുതൽ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഇതുപോലെ ഉള്ള മാലകൾ. ഇതാ ഈ ഒരൊറ്റ ബോൾ വെച്ചിട്ടുള്ള മാല, നെക്ലസ്, ഡെയിലി വെയർ ആണ്. പിന്നെ കുട്ടികൾക്ക് പറ്റിയ ഇതുപോലെയുള്ള ഉർവശി ചെയിൻ്റെ ചെയിനുകൾ, പല ടൈപ്പ് ചെയിനുകൾ അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഇതുപോലെയുള്ള സിമ്പിൾ സിമ്പിളായിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ കണ്ടോ, നല്ല ഇല പോലെ തൂങ്ങി കിടക്കുന്നത്. അതുപോലെ ഫ്ലവറ്, പിന്നെതാ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ളത്. ഇങ്ങനെ കണ്ടോ, 3 ഡിസൈൻസിൽ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അഡ്ജസ്റ്റബിൾ ആണ്. പിന്നെ ഇത് സാധാരണ ചെറിയ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇതേപോലത്തെ ഇങ്ങനത്തെയുള്ള ചെയിനുകളും പാദസരങ്ങളും ബ്രേസ്ലെറ്റുകളും എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഈ ഒരു കൈ ചെയിൻ, ഇതൊക്കെ നമുക്ക് ഓർഡർ തീർന്നിട്ട് ഞാൻ വീണ്ടും എടുത്തതാണ്. കണ്ടോ, ഈ ഒരു സ്റ്റോൺ വെച്ചിട്ടുള്ളത്. ഇത് നമ്മളൊരു ഓർഡർ പറയുന്നവർക്ക് എടുക്കുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കും എടുക്കാമല്ലോ. അതുപോലെ ഈ ഒരു ഡ്രോപ്സ് ഒക്കെ തൂങ്ങി കിടക്കുന്ന മോഡലിലുള്ളത് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള ഡ്രോപ്സ്. ഇതൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. 140 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.